Hello guys, real ആർട്ടിസ്റ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നതേ ഒരു kuthupala എടുക്കാൻ പോവുകയാണ് കേട്ടോ. നൈസായിട്ട് കുത്തുപാളയ്ക്ക് വേണ്ടിയിട്ടുള്ള pala നമ്മളവിടെ വെള്ളത്തിൽ പുതിർത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ശേഷം ഇതേ നമ്മൾ പറമ്പിൽ ഇല്ലിക്കമ്പ് പൊട്ടിക്കാനായിട്ട് പോയിട്ടുള്ളതാണ്. അപ്പോൾ ഞങ്ങളുടെ പറമ്പിൽ പല വെറൈറ്റീസ് ഓഫ് ഇല്ലിക്കമ്പുകളുണ്ട് കേട്ടോ, മുളകളുണ്ട്. അപ്പം അതിലൊരു ടൈപ്പാണിത്. അപ്പോൾ ഈ ചുള്ളി കൊണ്ട് pala കുത്തുന്നതാണ് നല്ലതെന്നാണ് അമ്മായി പറയുന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് രണ്ട് പീസ് മുള എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെ അമ്പുട്ടനും ഉണ്ടായിരുന്നു എല്ലാത്തിനും നേതൃത്വം വഹിച്ചിട്ട്.
മുളേനെ കൊണ്ട് കോലുണ്ടാക്കുക.
അപ്പോൾ അതേ നമ്മുടെ മുളങ്കോല് കൊണ്ട് നല്ല പെൻസിൽ പോലെ ചെത്തി കൂർപ്പിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതേ നമ്മൾ വെള്ളത്തിൽ പുതിരാൻ വേണ്ടി വെച്ചിട്ടുള്ള നല്ല പച്ച പാളയുണ്ടല്ലോ, അത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കുക. ഇങ്ങനെ മടക്കിയെടുത്തതിന് ശേഷം ഇങ്ങനെ ചുള്ളിക്കമ്പ് കയറ്റി കൊടുക്കുക. അപ്പോൾ അതേ ഒരു സൈഡ് നമ്മൾ നല്ല സക്സസ്ഫുള്ളായി ചുള്ളിക്കമ്പൊക്കെ കയറ്റി മടക്കി വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ സൈഡ് നമ്മൾ മടക്കാൻ പോവുകയാണ്.
കൊണ്ടുപോവല്ലേ, കൊണ്ടുപോവല്ലേ.
അപ്പോൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട് നീ kuthupala എടുക്കും എന്നൊക്കെ പറയുന്നത്. പക്ഷെ ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട് എന്നുള്ളത് ഇതുവരെ കണ്ടിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് kuthupala ഭിക്ഷക്കാരുടെ മാത്രം പാത്രമായി മാറിയെന്ന് എനിക്കറിയില്ല. ഇത് കണ്ട സമയത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര സ്പേഷ്യസ് ആണ്, ഇതിൻ്റെ അകത്ത് ഒരുപാട് സാധനങ്ങളൊക്കെ കൊള്ളും. അപ്പൊ അമ്മായി പറയുന്നത് നമുക്ക് വെള്ളം കോരാനുള്ള പാളയൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. പിന്നെ അതുപോലെ ഹാൻഡ് ബാഗ് പോലെ നല്ല കൊളുത്തൊക്കെ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തൂക്കി പിടിച്ച് പോകാം, ഒരുപാട് സാധനങ്ങൾ എടുക്കാന്നൊക്കെയാണ് പുള്ളിക്കാരി പറയുന്നത്. അപ്പൊ അതേ നല്ല അടിപൊളി പ്ലാസ്റ്റിക് കയറൊക്കെ സംഘടിപ്പിച്ചിട്ട് നല്ല പിടിയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത് പറമ്പിൽ പോയിട്ട് നമുക്ക് ഫ്രൂട്ട്സ് നമുക്ക് അതുപോലെ ഈ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ ഇതിലിട്ടിട്ട് കൊണ്ടുവരാം. അപ്പൊ അച്ഛന് ചിലപ്പോൾ ഒക്കെ ഇതിൽ അടക്കിയിട്ട് കൊണ്ടുവരുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഭയങ്കര കൗതുകമായിരുന്നു ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പൊ ഞാൻ എനിക്ക് കുറച്ച് പുളി വേണം, പുളി പറിക്കാൻ വേണ്ടി പോകാൻ വേണ്ടി ഇരിക്കുമ്പോഴാണ് ഈ സംഭവം അമ്മായി എനിക്ക് ഉണ്ടാക്കിയിട്ട് തരുന്നത്.
അപ്പൊ ഇതേ പിടിയൊക്കെ കൊടുത്തപ്പോഴത്തേക്കും അങ്ങ് സൂപ്പർ ഹാൻഡ് ബാഗിന്റെ ലുക്കൊക്കെ ആയി കേട്ടോ. നല്ല സുഖമുണ്ടായിരുന്നു തൂക്കി പിടിച്ച് പോവാനായിട്ട്. അതുപോലെ ഈ പറഞ്ഞ പോലെ നമ്മൾ പുളി പെറുക്കാനായിട്ടാണ് സത്യം പറഞ്ഞാൽ പോകുന്നത്, പുളി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങളുടെ നാട്ടിലേക്ക് ഈ പുളിക്ക് എന്ത് പേരാ പറയുക? നമ്മൾ വൈൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പുളി എടുത്തിട്ടുള്ളത്. അപ്പോൾ kuthupala കാണാത്തവരൊക്കെ കണ്ടു ഇഷ്ടപ്പെട്ടു എന്നൊക്കെ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലിലോട്ട് വീണ്ടും വരിക. Bye bye.